നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കേരളത്തിൽ തെരുവ് നായകളുടെ ശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് തെരുവ് നായ്ക്കളുടെ കടിയേറ്റു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പേർ ആക്രമണത്തിനിരയായത് തിരുവനന്തപുരത്താണ്. നഗരത്തിൽ എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് തെരുവ് നായ്ക്കൾ ഉണ്ടെന്നാണ് സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പേവിഷബാധയുള്ള നായ്ക്കളുടെ തലച്ചോറിന്റെ പ്രവർത്തനം തകരാറിലാണെന്നതിനാൽ പ്രകോപനമില്ലാതെ ആരെയും ആക്രമിക്കാം. അത്തരം സന്ദർഭങ്ങളിൽ അടുത്തേക്ക് പോകുകയോ കല്ലെറിഞ്ഞും മറ്റും പ്രകോപിപ്പിക്കുകയോ ചെയ്യരുത്. ഭക്ഷണം നൽകിയോ മറ്റോ മെരുക്കാനുമാകില്ല. നായ ആക്രമിക്കുമെന്ന് തോന്നിയാൽ നിങ്ങൾ തനിച്ചാണെങ്കിൽ എടുക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സഹായത്തിന് ആരെങ്കിലും എത്തും വരെ താൽക്കാലിക പ്രതിരോധം തീർക്കുക. കയ്യിൽ കുടയോ ബാഗോ വടിയോ ഉണ്ടെങ്കിൽ നീട്ടിപ്പിടിച്ച് ഇടത്തോട്ടും വലത്തോട്ടും വീശുക. പ്രതിരോധിക്കാനുള്ള വസ്തു ഉയർത്തി നായയെ ആഞ്ഞടിക്കാൻ ശ്രമിക്കരുത്. വടിയും മറ്റും ഉയർത്തുമ്പോൾ നായ്ക്കും നിങ്ങൾക്കും ഇടയിലെ മേഖല ഒഴിഞ്ഞുകിടക്കും. നായ ചാടി വീഴും. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പേടിക്കുമ്പോഴോ ദേഷ്യം വരുമ്പോഴോ ആണ് തെരുവു നായ്ക്കൾ ആക്രമിക്കുന്നത്. നായ്ക്കളെ തുറച്ചു നോക്കരുത്. കാരണം ആക്രമിക്കുമെന്ന ഭയത്തിൽ അവ കടിക്കാൻ സാധ്യതയേറെയാണ്. നായെ കണ്ട് ഓടിയാൽ അതും പിന്നാലെ എത്തും. അതുകൊണ്ട് ഓടാതിരിക്കാൻ ശ്രദ്ധിക്കുക. സാവധാനം നടന്നു നീങ്ങുന്നതാണ് നല്ലത്. ഓടുന്നതിനിടെ വീഴുന്നവർ മാരക ആക്രമണം നേരിടാറുണ്ട്. കഴുത്തിനും മുകളിലാകാം മിക്കപ്പോഴും കടിയേൽക്കുക. പേവിഷം അതിവേഗ തലച്ചോറിലെത്തുമെന്നതിനാൽ അഥവാ വീണു പോയാലും ചുരുണ്ട് കിടന്ന് തലയിൽ കടി കൊള്ളാതെ നോക്കണം. ഇനി നായയുടെ കടിയേറ്റാൽ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. കടിയേറ്റതോ നഖം കൊണ്ടതോ മുറിഞ്ഞതോ ആയ ഭാഗം ഒഴുകുന്ന വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് സോപ്പിട്ട് കഴുകണം. കാരത്തിന്റെ അളവ് കൂടുതലുള്ള അലക്ക് സോപ്പാണ് ഏറെ നല്ലത്. മുറിവ് മൂടി വെക്കുക, തുന്നലിടുക, മഞ്ഞൾപ്പൊടിയോ മറ്റോ പുരട്ടുക എന്നിവ ദോഷം ചെയ്യുമെന്ന കാര്യം ഓർക്കുക. വൈറ്റമിൻ സി അടങ്ങിയ നാരങ്ങ നീര് വൈറസ് പ്രതിരോധത്തിന് നല്ലതാണ്. മുറിവ് കഴുകിയ ശേഷം പ്രയോഗിക്കാം. ശേഷം ഉടൻ ആശുപത്രിയിലേക്ക് ചികിത്സ തേടണം. നായ്ക്ക് പുറമെ പൂച്ച, വവ്വാൽ, കുരങ്ങ്, പെരിച്ചാഴി, എലി എന്നിവയിലൂടെയും പേവിഷബാധ ഏൽക്കാം. വളർത്തു മൃഗങ്ങൾക്ക് യഥാസമയം പ്രതിരോധ കുത്തിവെപ്പ് എടുക്കണം. ഇനി എന്തിനെയൊക്കെയാണ് ചികിത്സ വേണ്ടത് എന്ന് പറയാം. ഇതിന് നമുക്ക് പല കാറ്റഗറി ആയിട്ട് തിരിക്കാം. കാറ്റഗറി ഒന്ന്, മൃഗങ്ങളെ തൊടുക, ഭക്ഷണം കൊടുക്കുക, മുറിവുകളില്ലാത്ത തൊലിപ്പുറത്ത് മൃഗങ്ങൾ നക്കുക. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ സോപ്പും വെള്ളവും ഉപയോഗിച്ച് ആ ഭാഗം വൃത്തിയായി കഴുകുക. ഇനി കാറ്റഗറി രണ്ട്, തൊലിപ്പുറത്തെ മാന്തൽ, രക്തം വരാത്ത ചെറിയ പോറലുകൾ തുടങ്ങിയവ സംഭവിച്ചാൽ പ്രതിരോധ കുത്തിവെപ്പ് എടുക്കണം. അടുത്തത് കാറ്റഗറി മൂന്ന്, രക്തം പൊടിയുന്ന മുറിവുകൾ, മുറിവുള്ള തൊലിപ്പുറത്തെ നക്കൽ, ചുണ്ടിലോ വായിലോ നക്കൽ അഥവാ കടി എന്നിവ ഏറ്റാൽ intracellular rabies vaccination, human rabies immunoglobulin കുത്തിവെപ്പുകൾ എടുക്കണം.
മൃഗങ്ങളുമായി നിരന്തരം സമ്പർക്കമുണ്ടെങ്കിൽ പേവിഷ പ്രതിരോധത്തിനായ വാക്സിൻ മുൻകൂട്ടി എടുക്കണം. എടുക്കേണ്ടത് മൂന്ന് ഡോസ് വാക്സിൻ. ദിവസക്രമം പൂജ്യം, ഏഴ്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട്. പിന്നീട് കടിയേറ്റാൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവെക്കേണ്ടതില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പേപ്പട്ടിയെ എങ്ങനെ തിരിച്ചറിയാം എന്നതാണ്. അവയുടെ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. പതിവിലും കൂടുതൽ ഉമിനീർ വായിലൂടെ പതഞ്ഞ് ഒലിച്ചുകൊണ്ടിരിക്കും. ലക്ഷ്യബോധമില്ലാതെ വേച്ച് വേച്ചാകെ നടക്കുക. ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും വിമുക്തത കാണിക്കും. രോഗബാധ തുടങ്ങുമ്പോൾ ശബ്ദം നേർത്തതായി വരും. പിന്നിലെ കാലുകൾ തളരും. പത്ത് ദിവസത്തിനകം ചാകും. തളർന്ന നിലയിലുള്ള നായ്ക്കളെ ശുശ്രൂഷിക്കാൻ ശ്രമിക്കരുത്. ഉടൻ മൃഗാശുപത്രിയിൽ അറിയിക്കണം.